Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
Amarambalam വീട്ടിക്കുന്നിൽ KV ശങ്കരദാസിന്റെ 1.5 ഏക്കറോളം വരുന്ന തരിശുഭൂമിയിൽ മുള വെച്ച് പിടിപ്പിച്ചു മുള നടീൽ ഉത്സവം നടത്തി. കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിനും കാർബൺ വേർതിരിക്കുന്നതിനും ഏറ്റവും ഫലപ്രദമാണ് മുള വനവൽക്കരണം.
പ്രകൃതിയെ ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് മാഷിക്ക് നല്ലൊരു ആശയമാണ് ഈ തോന്നിയിട്ടുള്ളത്. അതിനെ പ്രത്യേകം മാഷ് അഭിനന്ദിച്ചത്. ഇന്ന് മുള നടീൽ ഉത്സവം എന്ന് പറഞ്ഞാൽ മുള നട്ട് പിടിപ്പിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് നാട് മാറിയിട്ടുണ്ട്. പണ്ട് കാലങ്ങളിലൊന്നും അങ്ങനെയല്ലായിരുന്നു. പണ്ട് കാലങ്ങളിൽ നമ്മുടെയൊക്കെ ഇനി ഒരു 10 സെന്റുള്ള ഒരാളാണെങ്കിലും അതിൽ കുറവുള്ള ഒരാളാണെങ്കിലും അവരുടെ പിന്നെ അതിരിൽ ഒരു മുള ഉണ്ടാവും. മുള ഭയങ്കര പ്രകൃതിയാണ്, നല്ല വായുവാണ്, നല്ല വായു ഉൽപ്പാദിപ്പിക്കുകയാണ്. എന്നാൽ ഇന്ന് മുള എന്ന് പറയുന്ന സംവിധാനം തന്നെ വനത്തിൽ പോലും, ഫോറസ്റ്റിന്റെ ഉൾവനത്തിൽ പോലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ മുള നടീൽ ഉത്സവമാക്കിയിട്ട് നമ്മുടെ ഈ പൂക്കോട്ടുംപാടത്തിന്റെ ഹൃദയഭാഗത്ത് ഈ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് മുള അതിനുമായിട്ട് ഒരു കുറച്ച് സ്ഥലം, എനിക്ക് തോന്നുന്നത് ഒരു ഏക്കറ, 2 ഏക്കർ, 1.5 ഏക്കർ സ്ഥലം, ഈ വിലപ്പിടിപ്പുള്ള സ്ഥലമാണ് ഇതിനു വേണ്ടി മാറ്റി വെച്ചത്. അതിന് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് അനീഷാദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ
പരിസ്ഥിതി സംരക്ഷണത്തിനും സാമൂഹിക പുരോഗതിക്കും ഏറെ പ്രാധാന്യമുള്ള സംരംഭം കൂടിയാണ് മുള വനവൽക്കരണമെന്ന് പരിപാടിയോടനുബന്ധിച്ച് നടന്ന ഓപ്പൺ ഫോറം വിലയിരുത്തി. മുളവനത്തോടൊപ്പം കുറഞ്ഞ ചെലവിൽ സാംസ്കാരിക പരിപാടികൾ നടത്താനാവുന്ന ഓപ്പൺ ഓഡിറ്റോറിയവും നിർമ്മിക്കും. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ മുളത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം നിഷാദ് പൊട്ടെങ്ങൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജോണി ജി വടക്കേൽ പദ്ധതി വിശദീകരിച്ചു. Architects V Labeeb, Meenchanda Government Arts and Science College മലയാള വിഭാഗം അധ്യാപകൻ പ്രൊഫസർ KP Ravi എന്നിവർ ക്ലാസ് എടുത്തു. വിഷയവുമായി ബന്ധപ്പെട്ട ഓപ്പൺ ഫോറത്തിൽ P Unnikrishnan, PV Karunakaran, Haridasan Kunnummal, Rajeev Perumbral, NN Surendran, K Rajendran, Anwar Sadath Kainott തുടങ്ങിയവർ സംസാരിച്ചു. KV Sankaradas സ്വാഗതവും C മായ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ്.